തസ്‌കിയ 34. വൽഹിൽമു സുമ്മ സ്സബ്റു സുമ്മ തനസ്സുഹുൻ അമ്മാ ദനാ മിൻ മക്സബിൻ മുതജമ്മില വമുലാസമാതുൻ ലിസ്സകീനതി വൽവറഇ വഖുശൂഇഹി വതവാളുഇൻ മുതകമ്മില വലിഖസ്സി ശാരിബിഹി വതസ്രീഹിൽ ലിഹ വഇസാലത്തിൻ വഫറൻ വഇബ്തൻ ഫഫ്അലാ. ഖാരിഇൻ്റെയും ഹാഫിളിൻ്റെയും മര്യാദകൾ, സ്വഭാവ ഗുണങ്ങൾ തുടർച്ച. ഇന്നലെ ഖുർആൻ ഓതുന്ന വ്യക്തിക്കും ബൈഹാർട്ട് ചെയ്യുന്ന വ്യക്തിക്കും ഉണ്ടായിരിക്കേണ്ട ചില സ്വഭാവങ്ങൾ സൂചിപ്പിച്ചുവല്ലോ. സഹാദത്ത്, ദുന്യാവിനോടുള്ള പരിത്യാഗം, അതുപോലെ ഔദാര്യശീലം, ധർമ്മ സ്വഭാവം. ഇനി പറയാൻ പോകുന്ന ഏതാനും ചില സ്വഭാവങ്ങളുകൂടെ. വൽ ഹിൽമു, സഹിഷ്ണുത. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തന്നെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളിൽ സഹിഷ്ണുതയുള്ളയാളായിരിക്കണം ഹാഫിളും ഖാരിയും. പകയും വിദ്വേഷവും വെക്കാതെ ഇങ്ങോട്ടാരെന്ത് ചെയ്താലും സഹിഷ്ണുതാ മനോഭാവത്തോടുകൂടെ പെരുമാറാൻ കഴിയണം. സുമ്മ സബറു, ക്ഷമയും അവരുടെ സ്വഭാവമാണ്. രോഗങ്ങൾ വരുമ്പോഴും വിപത്തുകൾ വന്ന് മനസ്സിനെ നടുക്കുമ്പോഴും എല്ലാം ക്ഷമിച്ച് അള്ളാഹുവിൻ്റെ ഖളായിൽ തൃപ്തിപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥ ഖാരിനും ഹാഫിളിനും ഉണ്ടായിരിക്കണം. കഴിഞ്ഞില്ല. സുമ്മ തനസ്സുഹുൻ അമ്മാ ദനാമിൻ മക്സബിൻ, താഴ്ന്ന ജോലികളെ തൊട്ട് പരിശുദ്ധിയായിരിക്കണം. മോശമായ തൊഴിലുകളിൽ ഏർപ്പെടരുത്, മോശമായ സമ്പാദ്യങ്ങൾ സമ്പാദിക്കരുത്. ഖുർആനിൻ്റെ അഹലുകാരായതുകൊണ്ട് തന്നെ മാന്യമായ ജോലിയാണ് എടുക്കേണ്ടത്. പൊതുവെ ആൾക്കാർ വെറുക്കുന്ന സ്വഭാവത്തിലുള്ള അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ള തൂപ്പുവേലകൾ, അങ്ങനെയുള്ള തൊഴിലുകളൊന്നും എടുക്കരുത്. മുത്തജമ്മില, എപ്പോഴും നല്ല ഭംഗിയുള്ള ആളായിരിക്കണം. നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നല്ല തൊഴിലുകൾ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നയാളായിരിക്കണം. മാന്യത കൈവിടരുത് എന്നർത്ഥം.
മുലാസമാത്തുൻ ലിസ്സകീനത്തി, ശാന്തിയും ഭക്തിയും എപ്പോഴും നിർബന്ധമാക്കിക്കൊണ്ടിരിക്കണം. ശാന്തമായേ സംസാരിക്കാവൂ, ശാന്തമായ ഭൂമിയിലൂടെ നടക്കാവൂ. ഓടിക്കളിച്ചും ചാടിക്കളിച്ചും അസഭ്യം പറഞ്ഞും ഒരിക്കലും ജീവിക്കരുത്. വൽ വറ, അതുപോലെ തന്നെ സൂക്ഷ്മതയും പാലിക്കണം. ഭക്ഷണങ്ങൾ കഴിക്കുന്നിടത്ത് കഴിവിൻ്റെ പരമാവധി ഹറാമുകൾ ഉപേക്ഷിക്കണം. ഹറാമ് കലർന്നതാവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതും വർജിക്കണം. അതൊക്കെ മനുഷ്യൻ്റെ ഭക്തിയെ ഹനിച്ചു കളയും, ഖുർആനിൻ്റെ സ്വഭാവം സ്വീകരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കും. ആകയാൽ വറ വേണം, സൂക്ഷ്മത വേണം. ഖുശൂഇഹി, ഹൃദയത്തിന് ഭക്തി വേണം. വത്തവാദുഇൻ, വിനയം വേണം, അഹങ്കരിക്കരുത്. മുതിർന്നവരെ ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും വേണം. മുത്തക്കമ്മില, ഈ വിശേഷങ്ങളൊക്കെ അയാൾക്ക് സമ്പൂർണ്ണമായിരിക്കണം. ഇങ്ങനെ ഭക്തിയും സൂക്ഷ്മതയും വിനയവും അടക്കവും അച്ചടക്കവുമുള്ളവനായിരിക്കണം കാരിയും ഹാഫിളും. ഇതൊക്കെ മാനസികവും ശാരീരികവുമായ സ്വഭാവ ഗുണങ്ങളാണ്. അതോടൊപ്പം വലിക്കസി ഷാരിബിഹി, അയാൾ മീശ വെട്ടിയിരിക്കണം. മീശ വെട്ടുമ്പോൾ മുകൾ ഭാഗത്തുള്ള ചുണ്ടിൻ്റെ ചുവപ്പ് വ്യക്തമാകുന്ന നിലയ്ക്ക് വെട്ടിയിട്ട് ഒതുക്കിയിരിക്കണം. വായിലേക്ക് മീശത്തുമ്പ് ഇറങ്ങി വരുന്ന ഭ്രാന്തമായ അവസ്ഥ ഉണ്ടാവരുത്. വത്തസ്രീഹില്ലിഹ, താടി അലക്ഷ്യമായിടരുത്, ചീകി നന്നാക്കി ഒതുക്കി വെക്കണം. ഇതൊക്കെ ഖുർആൻ അഹ്ലുകാർ ചെയ്യേണ്ടതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ ഖുർആനിൻ്റെ പ്രഥമ വ്യക്തി. അവിടുത്തെ സ്വഭാവങ്ങളൊക്കെ ഖാരിയും ഹാഫിളും സ്വീകരിക്കണം എന്നർത്ഥം. തസ്രീഹിൽ ലിഹ, താടി ചീകി നന്നാക്കി നല്ല ഫോമിലായിരിക്കണം. വൈസാലത്തിൻ ലുഫ്റൻ, നഖം കട്ട് ചെയ്യണം, നഖം നീട്ടി നടക്കരുത്. വൈബുത്തൻ, കക്ഷരോമങ്ങളെ നീക്കണം. ഫഫ്അല, ഇതൊക്കെ ശരിക്ക് പ്രവർത്തികമാക്കണം. മനുഷ്യൻ്റെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത രോമങ്ങളൊക്കെ നീക്കണം, കക്ഷരോമം, ഗുഹ്യരോമങ്ങളൊക്കെ നീക്കണം. മീശ വെട്ടണം, താടി ചീകി വെക്കണം. ഇങ്ങനെ ശരീരത്തിലുണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളിൽ പോലും ശ്രദ്ധയോടുകൂടെയായിരിക്കണം ഖാരിയും ഹാഫിളും ജീവിക്കേണ്ടത് എന്ന ഉപദേശം വളരെ അർത്ഥവത്തായ ഉപദേശമാണ്. പരിശുദ്ധ ഖുർആനിനെ നാം എങ്ങനെ കാണണമെന്ന് ഈ ഉപദേശം നമ്മെ ഉണർത്തുകയാണ്. ഇങ്ങനെ ആകർഷകമായ ജീവിതശൈലിയും സ്വഭാവ ഗുണങ്ങളും സമ്മേളിപ്പിക്കേണ്ടത് ഖാരിഇൻ്റെയും ഹാഫിളിൻ്റെയും ബാധ്യതയാണ് എന്നാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്.